അന്ന് ഡീസൽ അടിക്കാൻ പോലും KSRTCക്ക് പ്രയാസമായ ഒരു ഘട്ടത്തിൽ എൻ്റെ ആദ്യത്തെ ശമ്പളം അന്ന് KSRTCയുടെ ഡീസലിന് വേണ്ടി കൊടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പെരിന്തൽമണ്ണയുടെ ഹൃദയഭാഗത്തുള്ളൊരു ഭൂമിയാണിത്. അദ്ദേഹം തൊട്ടു പിറ്റേ ദിവസം തന്നെ KSRTC GM സരിനെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്യുണ്ടായി. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ മുൻകൈ നമ്മൾ എടുക്കുകയാണ്. ഞാൻ MLA ആയി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കേന്ദ്രങ്ങളിലൊന്ന് KSRTC depot ആയിരുന്നു. പ്രത്യേകിച്ചും അന്ന് കോവിഡ് കാലമായിരുന്നതിനാൽ അന്ന് ആളുകൾക്ക് വലിയ തോതിലുള്ള യാത്രാ ബുദ്ധിമുട്ട് നേരിട്ടൊരു സന്ദർഭത്തിൽ അന്ന് ഡീസൽ അടിക്കാൻ പോലും KSRTCക്ക് പ്രയാസമായ ഒരു ഘട്ടത്തിൽ അന്ന് ആളുകൾക്ക് യാത്രാ സൗകര്യം നൽകാൻ വേണ്ടി എൻ്റെ ആദ്യത്തെ TA, എൻ്റെ ആദ്യത്തെ ശമ്പളം അന്ന് KSRTCയുടെ ഡീസലിന് വേണ്ടി കൊടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ KSRTC ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും അതിൻ്റെ നവീകരണവുമായിട്ടും എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഞാൻ അദ്ദേഹവുമായിട്ടൊരു മീറ്റിംഗ് നടത്തുകയും അദ്ദേഹം തൊട്ടു പിറ്റേ ദിവസം തന്നെ KSRTC GM സരിനെ ഇങ്ങോട്ട് അയക്കുകയും ചെയ്യുണ്ടായി. 2 ഏക്കറിലേറെ ലാൻഡുള്ള KSRTC ഡിപ്പോയാണ് പെരിന്തൽമണ്ണയിലുള്ളത്. ഈ ലാൻഡ് ഒരു കൊമേഴ്സ്യൽ പർപ്പസിലേക്ക് കൂടി കൺവേർട്ട് ചെയ്ത് അതൊരു PPP മോഡലാക്കിയാൽ യാത്രക്കാർക്കും KSRTC ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും അതോടൊപ്പം തന്നെ അതൊരു കൊമേഴ്ഷ്യലായി KSRTCക്കും ഒരു വരുമാന മാർഗവും ഒരു ഗുണകരവുമായി തീരും എന്ന ഒരു വിശ്വാസമുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ മുൻകൈ നമ്മൾ എടുക്കുകയാണ്. അത് എത്രത്തോളം പ്രായോഗികമായി നടത്താൻ കഴിയുമെന്നറിയില്ല. ഏതായാലും അക്കാര്യത്തിൽ കൂടി ഒരു ശ്രദ്ധ വെക്കുകയും അതിനുവേണ്ടിയുള്ളൊരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങളുടെ ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്.